Uttar Pradesh ഇൽ മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷേധിച്ചു എന്നുള്ളൊരു പരാതി ഉയരുകയാണ്. ദേശീയ മാധ്യമമായ ദി സ്ക്രോളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ മധുരയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. uttar pradesh ഇലെ മധുരയിലാണ് ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്ക് വോട്ടവകാശം നിഷേധിച്ചതായിട്ടുള്ള പരാതി ഉയർന്നിരിക്കുന്നത്. ഈ മണ്ഡലത്തിലെ വോട്ടർമാരെ ഉദ്ധരിച്ചുകൊണ്ടാണ് the scroll ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രധാനമായും 3 വോട്ടർമാരെയാണ് the scroll ഉദ്ധരിച്ചിരിക്കുന്നത്. അതിലാദ്യത്തെ വ്യക്തി ജഹാംഗീർ നിഷ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നത്, എൻ്റെ കുടുംബത്തിൽ 9 അംഗങ്ങളുണ്ട്. ഈ 9 അംഗങ്ങൾക്കും വോട്ടർ സ്ലിപ്പ് നൽകിയിട്ടില്ല. അതായത് ഇവരുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. താൻ ഇത്തരത്തിൽ തൻ്റെ വോട്ട് ചെയ്യാനായി പോയ സമയത്ത് താങ്കളുടെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ല എന്ന് പറഞ്ഞ് തന്നെ വോട്ടിംഗ് ഓഫീസർ ബൂത്തിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ജഹാംഗീർ നിഷ ഉന്നയിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ മുഹമ്മദ് സാബു എന്ന് പറയുന്ന ഒരാളെയും ഉദ്ധരിച്ചുകൊണ്ട് the scroll ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അയാൾ പറയുന്നത്, ഞാൻ ഒരുപാട് വർഷമായി എല്ലാ നിയമസഭകളിലും എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ പേര് വോട്ടർ പട്ടികയിലില്ല, എനിക്ക് വോട്ടർ സ്ലിപ്പ് കിട്ടിയിട്ടില്ല എന്നുള്ള ആരോപണമാണ് മുഹമ്മദ് സാബു എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. അതേപോലെ തന്നെ ഷബീർ അലി എന്ന് പറയുന്ന വ്യക്തിയെയും ഉദ്ധരിച്ചുകൊണ്ട് the സ്ക്രോളിന്റെ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, എൻ്റെ കുടുംബത്തിൽ 6 അംഗങ്ങളുണ്ട്, പക്ഷേ എൻ്റെ 2 ആൺമക്കൾക്കും 2 പെൺമക്കൾക്കും വോട്ടർ പട്ടികയിൽ അല്ലെങ്കിൽ വോട്ടർ സ്ലിപ്പ് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ പലരെയും ഉദ്ധരിച്ചുകൊണ്ടാണ് the scroll ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ റിപ്പോർട്ടിൽ വലിയൊരു വിഭാഗം മുസ്ലിങ്ങൾക്കും വോട്ടവകാശം നിഷേധിച്ചതായിട്ടുള്ള ഒരു പരാതി തന്നെയാണ് ഉയർന്നിരിക്കുന്നത്. uttar pradesh ഇൽ ഈ രാജ്യത്തെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ, അതായത് ഏപ്രിൽ 26-ന് കേരളത്തിലൊക്കെ വോട്ടെടുപ്പ് നടന്ന സമയത്ത് uttar pradesh ഇലെ ചില ഭാഗങ്ങളിൽ വോട്ടെടുപ്പ് നടന്നിരുന്നു. അത്തരത്തിൽ വോട്ടെടുപ്പ് നടന്നൊരു മണ്ഡലമാണ് മധുര. നമുക്കറിയാം, ഷാഹെ ഈദ്ഗാഹ് ഒക്കെ സ്ഥിതി ചെയ്യുന്ന ആ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ വലിയൊരു ചർച്ചകളും തർക്കങ്ങളുമൊക്കെ നിലനിൽക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ഈ മധുര എന്ന് പറയുന്നത്. ഈ മധുരയിലാണ് ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്ക് വോട്ടവകാശം നിഷേധിച്ചതായിട്ടുള്ള പരാതി ഉയർന്നിരിക്കുന്നത്. അതേസമയം ഈ മണ്ഡലത്തിൽ ഇത്തവണ വോട്ടിംഗ് രേഖപ്പെടുത്തിയത് ആകെ 49.09% മാത്രമാണ്. അതായത് ഈ മണ്ഡലം നിലവിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും കുറഞ്ഞ ഒരു വോട്ടെടുപ്പ് ഈ മണ്ഡലത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കൂടാതെ uttar pradesh ഇൽ ഈ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്ന സമയത്ത് ഏറ്റവും കുറച്ച് പോളുകൾ രേഖപ്പെടുത്തിയ മണ്ഡലവും ഇതുതന്നെയാണ്. ഇതിനുള്ള പ്രധാന കാരണമായി പറയുന്നത് ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷേധിച്ചു എന്നുള്ളത് തന്നെയാണ്. News desk, Public Kerala.